ഹായ് ഫ്രണ്ട്സ്, നമുക്കെല്ലാവർക്കും ആനകളെ നല്ല ഇഷ്ടമാണ്. ഇവയുടെ തലയെടുപ്പും ഗാംഭീര്യവും എത്ര നേരം വേണമെങ്കിലും നമ്മൾ ആനകളെ ഇങ്ങനെ നോക്കി നിൽക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ആനകൾ ഒരിക്കലും ഒരു വളർത്തുമൃഗമല്ല. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ആനകൾ കെട്ടിയിട്ട് നമ്മൾ ഇഷ്ടം പോലെ ആഹാരം കൊടുത്ത് നമ്മൾ ഇതിനെ വളരെ ഫലപുഷ്ടിയാക്കി നല്ല തടിയും തടിയൊക്കെ ഇട്ട് വളർത്തും. പക്ഷേ ഇതാ ഇവിടെ ഇപ്പോൾ കാട്ടിൽ നമ്മൾ കാണുന്ന ആന, ഇത് പിടിയാനയാണ്. ഇതിന് അത്ര വലിപ്പവും ഇപ്പം നേരത്തെ കണ്ട ആനകളുടെ അത്ര വലിപ്പവും ഒന്നുമില്ല. എന്നാൽ പോലും ഈ ആനകൾ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യം ഈ നാട്ടാനയ്ക്ക് ലഭിക്കുന്നുണ്ടോ? ഈ ആനകളെ കാണാൻ ഒത്തിരി പേര് തടിച്ചു കൂടുന്നുണ്ട്. ഇപ്പം ആനകൾ കാട്ടിലായിരുന്നാലും നാട്ടിലായിരുന്നാലും എവിടെയായിരുന്നാലും ഒത്തിരി ആൾക്കാർ ഇതിനെ കാണാൻ വേണ്ടി കൂടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ, സ്വാതന്ത്ര്യമാണ് ഏറ്റവും വലുത്. ഫുഡിനെക്കാട്ടിയും വലുത് ഈ ആനകൾ ആസ്വദിക്കുന്ന.